കേരളത്തെ നടുക്കിയ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് 8 ദിവസം. ഇതുവരെ 400-ലേറെ മരണങ്ങൾ. ഇനിയും കാണാമറയത്ത് ഒരുപാട് പേർ. ഒന്നിച്ചു കഴിഞ്ഞവർ ഒന്നിച്ച് ഒരു മണ്ണിൽ തന്നെ അലിഞ്ഞു ചേരാൻ പോകുന്നു. അത്രയും വേദനയുണ്ടാക്കിയ ഒരു ദുരന്തമായിരുന്നു ഈ കടന്നുപോയത്. മനുഷ്യൻ മറന്നു തുടങ്ങിയ ചില നന്മകളെ വീണ്ടും ഓർമ്മപ്പെടുത്തിയ ദുരന്തം കൂടിയായിരിക്കുകയാണ് ഇത്. വാശിയും വൈരാഗ്യവും തർക്കവും ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന മനുഷ്യർക്ക് ഒരു പാഠം കൂടി പകർന്നു തരുന്നുണ്ട് വയനാട് ദുരന്തം. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു പരാതിക്കത്ത്. ആർമി ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വയനാട്ടിൽ തെരച്ചിൽ നടത്തുന്ന പ്രവർത്തകർക്ക് തകർന്ന അലമാരയുടെ ഷെൽഫിൽ നിന്ന് കിട്ടിയ ഒരു പരാതി കടലാസാണിത്. വഴിത്തർക്കമാണ് പരാതിയിലെ വിഷയം. വേലിക്കല്ലുകൾ അടുത്ത പറമ്പുകാരന്റെ പറമ്പിലേക്ക് കയറ്റി വെച്ചതൊക്കെയാണ് പരാതിയിൽ ഉള്ളത്. ആ പരാതിയിൽ പറഞ്ഞ ഇരുകൂട്ടരും ഇന്ന് ജീവനോടെ ഇല്ല. എല്ലാവരും ഇന്ന് മണ്ണിനടിയിലാണ്. പരിക്ക് പറ്റാതെ പരാതിപത്രം മാത്രം ബാക്കിയായി. തർക്കത്തിലുണ്ടായിരുന്ന വേലിക്കല്ലും ഇരുപറമ്പുമൊക്കെ ഇന്നൊരു മൈതാനം പോലെയായിരിക്കുന്നു. ജീവന്റെ ഒരു തുടിപ്പ് പോലും ഇന്ന് ആ ഭൂമിയിൽ അവശേഷിക്കുന്നില്ല. എല്ലാ മനുഷ്യരും ഒന്നാണെന്നും ദുരന്തങ്ങൾക്ക് മുൻപിൽ ജാതിയോ മതമോ സ്ത്രീയോ പുരുഷനോ ഭൂമിയോ സ്വത്തോ പണമോ ഒന്നും വില പോകില്ലെന്ന് ഓർമ്മപ്പെടുത്തി വയനാട് ദുരന്തം. വീണ്ടും പറയുന്നു, വാശിയും വൈരാഗ്യവും തർക്കവുമൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന മനുഷ്യർക്ക് വയനാട് ദുരന്തഭൂമി ഒരു പാഠമാണ്.